2 സെക്കൻഡ് കൂടെ മാത്തു വിളിച്ചിരുന്നെങ്കിൽ 16 ദിവസം കഴിയുമ്പോ മാത്തുവിന്റെ 16,000. സാദിഖിനോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒറ്റ കാര്യമാണ്. സാദിഖോ, പക്ഷെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
ആ
ഗിബിയ നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അല്ല, നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിഞ്ഞൂടാ.
പക്ഷെ ഗിബിയ ഒരു എന്താ പറയാ, ഒരു നിറകുടമാണ് എന്ന് പറയാൻ നമുക്ക് വേണമെങ്കിൽ. കാരണം ഗിബിയ ഒരു പാട്ടുകാരിയാണ്, ഗിബിയ ഒരു അനൗൺസറാണ്. ഏഷ്യാനെറ്റിൽ നിങ്ങൾ കേട്ടിട്ടുള്ള പല അനൗൺസ്മെന്റും ചെയ്യുന്നത് എന്ന് ഇപ്പൊ
അത് കല്ലു കല്ലു നമുക്ക് ഇതിന് ഡെമോ കേട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും.
ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആ
ഏഷ്യാനെറ്റിൽ വരുന്ന എല്ലാ സീരിയലിന്റെയും പ്രമോസ്, ഏഷ്യാനെറ്റിൽ വരുന്ന എല്ലാ സിനിമകളുടെയും പ്രമോസ് ഗിബിയുടെ സൗണ്ടിലാണ് നിങ്ങൾ കേൾക്കുന്നത്.
സീരിയൽ മാത്രമല്ല സിനിമയുടെ. ആ
ഗിബി ഒരു സാധനം പറഞ്ഞു.
ആ അതെന്താ സംഭവം?
ഇന്ന് തൊണ്ട ശരിയല്ല, എന്നാലും
ഒന്ന് പറഞ്ഞു. നീ നടുക്കുവാ നടുക്കുവാ. ആ സ്ക്രിപ്റ്റ് ഒക്കെ ഉണ്ടോ? ആ
പുതിയത് പുതിയത് ഒന്ന്
ഫ്രഷാ.
Okay, world television premier, സമകാലിക സംഭവ വികാസങ്ങളുടെ നർമ്മസമ്പന്നമായ ചലച്ചിത്രാവിഷ്കാരം, ഫാമിലി എന്റർടൈനർ അവിഹിതം ഉടൻ വരുന്നു നമ്മുടെ ഏഷ്യനെറ്റിൽ. നാളെ രാവിലെ 9 മണിക്ക് നമ്മുടെ ഏഷ്യനെറ്റിൽ. ഏതോ സിനിമയാണ്, പരിചയമില്ലാത്ത.
ഗിബിയ.
ഓക്കെ, thank you.
ഏഷ്യാനെറ്റിലും പിന്നെ ഒരുപാട് മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ഗിബിയുടെയാണ്. അപ്പൊ ഇതിലൊരെണ്ണമാണ് കേട്ടത്. പിന്നെ ഇതിന്റെ കൂടെ കിട്ടിയ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആസിഫ് അലിയോട് ഭയങ്കര ക്രഷായിരുന്നു. പല പ്രാവശ്യം ആസിഫ് അലിയുടെ കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയ ആളും കൂടിയാണ്.
അതെന്തിനാണ് ഇപ്പൊ ഇവിടെ പറയണേ?
അതിവിടെ പറയേണ്ട ആവശ്യമുണ്ട്.
ചുമ്മാ ഒരു ക്രഷല്ലേ, ഇരിക്കട്ടെ.
ഓക്കെ,
കല്ലു, നമുക്ക് നമ്മുടെ പരിപാടികളിലേക്ക് കടന്നാലോ? ഗിബിയ.
നമ്മുടെ പരിപാടി നമുക്ക്
ഉറപ്പായിട്ടും.
ആ
പവൻ ഗോൾഡിന്റെ പ്രശസ്തി ലോകം മുഴുവൻ പരക്കാനായിട്ട്
ആ
യെസ്.
ഓരോ വർഷവും, അല്ല ഓരോ വർഷവും ഒരു രണ്ടോ മൂന്ന് ബ്രാഞ്ച്.
അങ്ങനെയല്ല കല്ലു, പവൻ ഗോൾഡ് കുറേ കാലം, കുറേ കാലം.
അതെ, അത് മാത്രമല്ല, ഒരു 3 മാസം കൂടുമ്പോൾ ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങാൻ അവർക്ക് തോന്നണേന്നും നമ്മളെ വിളിക്കാൻ അവർക്ക് ഭാഗ്യം ഉണ്ടാവണേന്നും പ്രാർത്ഥിച്ചുകൊണ്ട്.
ആ ആ ആ അങ്ങനെയാണെങ്കിൽ കുറേ ബ്രാഞ്ചുകൾ, കുറേ അല്ല കുറേ
അതെ,
ഇക്ക നിങ്ങളെ കൂടെ നീട്ടാൻ തുടങ്ങിയതാ, ഇത്രയും ഇക്ക പ്രതീക്ഷിച്ചില്ല.
അത്രയും ബ്രാഞ്ചുകൾ.
അത്രയും ബ്രാഞ്ചുകൾ.
ആ
അപ്പൊ നിങ്ങൾ ഒരു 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 പുരുഷൻ ഒരു സ്ത്രീ, ആ രീതിയിൽ.
കല്ലു, സിമ്പിൾ മത്സരമാണ്. ഇവിടെ വന്നിട്ട്
കുട്ടികൾക്ക് ഈ മത്സരം ഇല്ല കേട്ടോ, കുട്ടികൾക്കില്ല, കുട്ടികൾക്ക് വേറെ മത്സരം.
അല്ല മൂപ്പര് തുടങ്ങട്ടെ. ഒരു പുരുഷൻ ഒരു സ്ത്രീ.
പവൻ ഗോൾഡ് എന്ന് ഏറ്റവും നീളത്തിൽ വിളിക്കുന്ന ആൾക്കാണ് സമ്മാനം.
അതെ, ഈ പവൻ ഗോൾഡ് എന്ന് പറയുന്ന പേര് പുത്തനത്താണിയുടെ ഹൃദയത്തിലേക്ക് തറഞ്ഞിറങ്ങാൻ വേണ്ടിയിട്ട്, ആഴത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് ഒരു മത്സരാർത്ഥി നമ്മുടെ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ,
പേര്
Muhammad PM Muhammad sir Kottakkal. എല്ലാ പരിപാടിക്കും എൻജോയ് ചെയ്യുന്ന ഞാനാണ്. ഏത് പ്രോഗ്രാമിനും സപ്പോർട്ട് കൊടുക്കുന്ന ഞാനാണ്.
PA Muhammad.
സംഭവം അറിയോ? കൈയടിക്കാനായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കലാകാരന്മാർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരാളാണ് മൂപ്പർക്ക്. കൈയടി കൊടുത്തേ.
ഹലോ,
PA മുഹമ്മദിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുത്ത് നമ്മുടെ സ്വന്തം മുഹമ്മദ് ഖാ.
കല്ലുന്റെ മുഹമ്മദ് ഖാ തുടങ്ങാൻ പോകുന്നു. റെഡി?
റെഡി?
3
എന്താ വിളിക്കേണ്ടതെന്ന് അറിയാവോ?
പവൻ ഗോ.
പവൻ ഗോൾഡ്.
പവൻ
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. ഇത് ഏറ്റവും നീളത്തിൽ മൈലേജ് കിട്ടണം, മൈലേജ്.
ആ, നീളം.
മാത്തു, ഒന്ന് വിളിച്ച് കേൾപ്പിച്ചു കൊടുക്കും.
സിമ്പിൾ.
മാത്തു, മാത്തു, മാത്തുക്കുട്ടി, your time starts now.
ആ. Pavan go.
17:11. ഒരു 2 സെക്കൻഡ് കൂടെ മാത്തു വിളിച്ചിരുന്നെങ്കിൽ 16 ദിവസം കഴിയുമ്പോ മാത്തുവിന്റെ 16 ആയിരുന്നേ.
17 സെക്കൻഡ്.
അമ്മേ.
17:11.
ആ
ഇത്രയും നീളത്തിൽ വിളിക്കണം.
ആ
മുഹമ്മദ്, നിങ്ങളാണ് എല്ലാ ഇവിടെ കലാകാരന്മാരും വരുമ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ആ
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണ് നിങ്ങളിപ്പോ ആദ്യം എത്തിയത്.
ആ
നിങ്ങൾക്ക് എന്തായാലും ഒരു സമ്മാനമുണ്ട്. എന്നാലും വിളിച്ചോളി.
വിളിച്ചോ.
Ready, your time start now.
Pavan gold.
ആ പോക്കം പോകണ്ടപ്പോ എനിക്ക് മനസ്സിലായിരുന്നു അത്.
ഇത് നമ്മള് മാത്തു സിനിമ കാണാൻ നമ്മൾ പോയിരിക്കുമ്പോൾ മറ്റേ ചങ്ങായി പറയും ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
ആ കല്ലു കല്ലു. ആ ആ
നിങ്ങൾ ശ്വാസകോശം സ്പോഞ്ച് പോലെ ആക്കിയോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആക്കിയോ?
ഇതെന്താ സംഭവം അറിയോ?
ഇല്ല ഇല്ല, ഇന്റെ പരമാവധി ഞാൻ പെർഫോമൻസ് ചെയ്തിരിക്കുന്നു.
ആക്കിയോ? ആ, ഓക്കെ.
ഇനി
അത്രയും മതി.
6:25 വരെ എത്തിയിട്ടുള്ള സാരല്ല. ആ, അല്ല, മുഹമ്മദ് ഒരു സമ്മാനം കൊടുക്കും.
കല്ലു, നമുക്ക് ഒരാളെ കൂടെ നോക്കാം. ആ സമ്മാനം വേണം, സമ്മാനം വേണം. ഗിബിയ
ആദ്യമായിട്ട് ഗിബിയ, ആദ്യമായിട്ട് സ്റ്റേജിൽ വന്ന ആൾക്ക് ഒരു സമ്മാനം കൊടുക്കണ്ടേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നീ കൊടുത്തോ, ഗിബി കൊടുക്കുന്നു. ഈ സമ്മാനം ഗിബിയെ സമ്മാനം.
അത് മാത്രമല്ല, ഈ ഇക്ക നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയപ്പോ മുതൽ ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ടായിരുന്നു.
ആ ആ അതെ,
ആവേശ കമ്മിറ്റിയാണ്.
അതെ അതെ അതെ.
ആവേശ കമ്മിറ്റിയാണ്.
ആ
മുഹമ്മദ് കേക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം.
യെസ്.
അതെ,
അടുത്തത് ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ഒരു പെൺതരിക്കാണ് ചാൻസ്, ഒരു സ്ത്രീക്കാണ് ചാൻസ്.
ആ ആരാണ് വരുന്നത്?
ആരാണ് വരുന്നത്? ആരാണ്? ആരാണ്?
ഒരു സ്ത്രീ രക്തം, ഒരു വനിതാ രക്തം.
ഒരു സ്ത്രീ രത്നം, ഒരു വനിതാ രത്നം. കുട്ടികൾക്കല്ല കേട്ടോ, കുട്ടികൾക്കല്ലേ, കുട്ടികൾക്കല്ല, മുതിർന്ന ഒരു സ്ത്രീയാണ് വേദിയിലേക്ക് വരുന്നത്. കുട്ടികൾക്ക് ഇതിൽ ചാൻസ് ഇല്ല.
ആ
ആരാണവൾ?
ആരാണവൾ?
ആ, ആദ്യം വരുന്ന ആൾക്ക് ചാൻസ്.
ആ, വരൂ. ആദ്യം വരുന്ന ആൾക്ക് നമ്മൾ ചിലപ്പോ ഒരു സമ്മാനവും തരും.
ഉറപ്പായിട്ടും. ആരാ വരുന്നേ? സിമ്പിൾ റെക്കോർഡ്. തള്ളി വിട അവിടുന്ന്.
തള്ളിവിടെ, തള്ളിവിടെ, റിഷ വാ, കേറി വാ.
വാ വാ, കേറി വാ, കേറി വാ, കേറി വാ. അവിടുന്ന് ഓടിച്ചു വിട്.
ഒന്നോട് ആവേശത്തിൽ തള്ളിയേ വരും. ആ,
യെസ്. എന്താ? വാ,
ഇതിന്റെ എക്കോ ഒന്ന് കട്ട് ചെയ്യും ജസ്റ്റ്. വാ.
ഓടിക്കേറി, ഓടിക്കേറി വാ.
ശരി,
എന്താ? കേറി വിട്, വാ.
ഒരു സ്ത്രീയില്ലേ? മലപ്പുറത്തെ പെണ്ണുങ്ങളെ ചങ്കുറപ്പുള്ള പെണ്ണുങ്ങളാണെന്നാണല്ലോ നീ പറഞ്ഞത്.
6 സെക്കൻഡ് അല്ലേ?
അതെ.
6 സെക്കൻഡ് റെക്കോർഡൊക്കെ നമുക്ക് ഒരു മലപ്പുറംകാരിയാണല്ലോ അത്, പെരിന്തൽമണ്ണക്കാരിയാണല്ലോ.
എന്നിട്ട് എവിടെ? ഇത് പെരിന്തൽമണ്ണക്കാരിയാണ്.
നമുക്ക് ഇവിടെ തുടങ്ങിയാലോ? വാ
ഗിബിയ, വാ വാ
നമ്മുടെ പാട്ടുകാരാണ്, പാട്ടുകാരൊക്കെ
വാ വാ, ചുമ്മാ വാ, ചുമ്മാ വാ.
വാ
അത് കുഴപ്പമില്ല, വാ.
ഷഹജയാണത്, ഷഹജ വെരി
ഷഹജ,
ഷൈജ വാ.
ഫേമസ്.
ഷഹജ വാ.
ആ
ഷഹജയുടെ അപ്പുറത്തിരിക്കുന്ന കുട്ടിയാരാ?
Sneha, Sneha come, just come.
Sneha വാ.
Sneha, Sneha
Sneha, സ്നേഹ, സ്നേഹ,
ഒരു കൈ, ഒരു കൈഡി.
വരുന്നു മത്സരിക്കാനായിട്ട് സ്നേഹ.
എല്ലാവരും ചേർന്ന് ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് അടുത്തതായി വേദിയിലെത്തുന്നു പാട്ടുകാരിയും കൂടിയായ സ്നേഹ.
സ്നേഹ,
വാ വാ സ്നേഹ വാ.
സ്നേഹ കം, ജസ്റ്റ് കം. ഒരു കൈഡി കൊടുത്ത സ്നേഹയ്ക്ക് വേണ്ടി എല്ലാവരും ചെയ്തോ, ജസ്റ്റ് കം.
നിങ്ങൾ കൈയടിക്കുന്നില്ല കേട്ടോ. സ്നേഹയ്ക്ക് വേണ്ടിയിട്ട് ഒരു കൈയടി.
അതെ അതെ, നിങ്ങൾ കൈയടിച്ചാൽ മാത്രമേ സ്നേഹ വരുള്ളൂ എന്ന് പറഞ്ഞേക്കാം. സ്നേഹത്തിന് കുറച്ചുകൂടി വലിയ കൈയടി കൊടുത്തേ. കുറച്ചുകൂടി, കുറച്ചുകൂടി, കുറച്ചുകൂടി. അവിടെ നിന്നുള്ള പിള്ളേരുടെ ആവശ്യം വരട്ടെ.
കലേഷേട്ടാ, നിങ്ങള് കാണുന്ന മാതിരിയല്ല, സ്നേഹ ഒരു ആക്ട്രസ് ആണ്.
ആ
കൂടുതൽ എന്ന് പറഞ്ഞ സിനിമയിൽ സ്നേഹ അഭിനയിച്ചിട്ടുണ്ട്.
യെസ്, നായിക കൂടിയായിട്ടുള്ള ഗായിക കൂടിയായിട്ടുള്ള സ്നേഹ.
പാട്ടുകാരിയാണ്, അടിപൊളിയാണ്. ഓക്കെ,
സ്നേഹ കൈയടി പോരാ, കൈയടി പോരാ.
നമ്മുടെ മുഹമ്മദ് കിട സ്കോറ് 6:25 ആണ്.
ചെറിയ ശബ്ദത്തിൽ പാടിയാൽ മതി.
നിങ്ങൾ എന്ന് ഓർത്തോണേ, 6:25.
അതെ, ആ അതിന്റെ മേളിൽ നമുക്ക് അടിക്കണം.
ആ സ്നേഹ, ആ സ്നേഹയാണ് ചലച്ചിത്ര താരവും അതോടൊപ്പം തന്നെ ഗായികയും.
അതിന്റെ മേളിൽ അടിച്ചാൽ മതി. സിമ്പിൾ
ഈ നാട്ടുകാരിയാണോ? ഈ നാട്ടുകാരിയും കൂടിയായ സ്നേഹയാണ് ഇനി അടുത്ത മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോ പവൻ ഗോൾഡ് എന്ന് ഏറ്റവും നീളത്തിൽ വിളിക്കണം സ്നേഹ.
സിമ്പിൾ സിമ്പിൾ പരിപാടി.
വിളിച്ചോ? സിമ്പിൾ.
Ready, 3, 2, 1, start.
Sneha
Pavan go.
15:28. സ്നേഹ.
ഇതാണ് ശബ്ദമില്ലെന്ന് പറഞ്ഞത്.
ആ 15 ഏകദേശം മാത്തുക്കുട്ടിയുടെ അത്രയും പിടിച്ചു.
ആ
അപ്പൊ സ്നേഹയ്ക്ക് ഒരു സമ്മാനം കൊടുക്കണം.
സ്നേഹ ഈ നാട്ടുകാരി എവിടെയാണ്? എവിടെയാണ് കറക്റ്റ് നാട് എവിടെയാണ്?
ഞാൻ തിരൂര്.
നമ്മുടെ മുഖം തിരൂരുകാരിയാണ്.
തിരൂരുകാരിയാണ്. ആ ഒരു എന്തായാലും സ്നേഹയുടെ പാട്ടൊക്കെ വരാനുണ്ട്, ഷൈജയുടെ പാട്ട് വരാനുണ്ട്.
ആ
അതിന് മുമ്പ് ഒരു രണ്ട് വരി നമുക്കൊരു ടെസ്റ്റ് ഡോസ് ആയിട്ട് രണ്ട് വരി ചുമ്മാ.
ഒരു രണ്ടുപേരും
ഞാൻ ഒരുപാട് പാടിയവര് കേട്ടതാ.
ഇനിയും വരാനുണ്ടല്ലോ, ഒരു രണ്ട് വരി നമുക്ക്
എന്നാലും ഇനി വരാനുണ്ടല്ലോ. ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ പാടാത്ത, ഇനി അടുത്ത ഇത് കഴിഞ്ഞിട്ടുള്ള പെർഫോമൻസിനും പാടാത്ത ഏതെങ്കിലും നാല്
ആ
നിനക്ക് ക്രിസ്മസ് സോങ് അറിയോ? ക്രിസ്മസ്
വെറുതെ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ.
ഗബ്രിയേലിന്റെ ദർശനം.
ആ
നമുക്ക് എല്ലാവർക്കും
ഏത് ഏത് ഏത്?
ആ നമുക്ക് ഒരുമിച്ച് പാടാം. ഗബ്രിയേലിന്റെ ദർശനം.
ഗബ്രിയേലിന്റെ ദർശനം.
ആ പാടാം, റെഡി.
ആ റെഡി. ആ
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ഗബ്രിയേലിന്റെ വാനിലൊരാരോമലുണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ഗബ്രിയേലിന്റെ വാനിലൊരാരോമലുണ്ണി പിറന്നല്ലോ. താരകൾ പുഞ്ചിരി തൂകി, പാടിയ ഗാനങ്ങൾ പാടി,
അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിൽ കഴുകുകയായി ഉള്ളിൽ ആവേശമുണരുകയായി. അടിപൊളി, അടിപൊളി.
Okay, wind up, wind up, wind up.
അടിപൊളി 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 അടിപൊളി.
അടിപൊളി.
ഓളായപ്പോഴാണ് ശരിക്കും ഒരു ക്രിസ്മസ് ഈവായി. Very good.
Okay Sneha, congratulations.
അടിപൊളി, super super.
Thank you.
സ്നേഹിക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈഡി കൊടുക്കാം.
യെസ്, ഇനി ആരാണ്?
ഇനിയാണ് പുരുഷ കേസരി, പുരുഷ കേസരി.
ഇപ്പോഴും 15. ഞാനിപ്പോഴും പറയുന്നു, ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ഞാൻ ഇട്ടിരിക്കുന്ന റെക്കോർഡ് തകർക്കാനായിട്ട് ഇവിടെ ആരുമില്ലേ?
അതെ, ആരുമില്ലേ?
ഒരു പുരുഷ കേസരി.
മാത്തുക്കുട്ടിയെ തകർക്കാൻ ഒരു പുരുഷ കേസരി വാ.
ആ വാ, അവർക്ക് മുൻപിൽ ഞാൻ ചങ്കൂറ്റത്തോടെ നോക്കും. യാര്? ആരുമില്ലേ? അല്ലെങ്കിൽ ഞാൻ വിജയിക്ക് പ്രഖ്യാപിക്കേണ്ടി വരും.
മുഹമ്മദ് കയ്ക്ക് ആ
വരട്ടെ വരട്ടെ, മലപ്പുറത്ത് നിന്നൊരു ചങ്കെത്തുന്നു.
മുഹമ്മദ് കയ്ക്ക് ഒരുപാട് പേര്, കാരണം മുഹമ്മദ് കയ്ക്ക് ആ ചമ്മൽ ഇതുവരെ മാറിയിട്ടില്ല.
6 സെക്കൻഡിൽ വീഡിയോ പറഞ്ഞിട്ട് ചമ്മലുണ്ട്.
ആ, ഞാൻ എന്റെ മാക്സിമം ചെയ്തു എന്നാണ് മുഹമ്മദ് ക പറഞ്ഞേക്കുന്നത്.
എന്താണ് പേരെന്താണ്?
സാധിക്കും.
സാദിഖിന്റെ കയ്യിൽ കൈ കൊടുത്തേ.
അതെ അതെ, സാദിഖിനോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒറ്റ കാര്യമാണ്, സാധിക്കോ? സാധിക്കണം. ഓക്കെ ഓക്കെ.
യെസ്, സാദിഖ് എവിടെ? നാട് എവിടെ ശരിക്കും? സാദിഖ് മൈക്കിൽ പറഞ്ഞോ.
പട്ടണക്കാവ്.
പട്ടണക്കാവാണ്.
ആ, സാദിഖ് പാട്ട് പാടുവോ?
ഓക്കെ,
ചെറുതായിട്ട് നാല് വരി മാപ്പിള പാട്ട് പാടിയിട്ട് ഇല്ല. ഓക്കെ, അപ്പൊ സാദിഖാണ് തുടങ്ങാൻ പോകുന്നത്.
ആ
നമ്മുടെ സ്നേഹയുടെ സ്കോർ എന്ന് പറയുന്നത് 15-28 ആണ്.
യെസ്,
ഒന്ന് നോട്ട് ചെയ്തോണം, സ്നേഹയുടെ സ്കോർ 15-28.
ആ
ഇനി മാത്തുക്കുട്ടിയെ തോൽപ്പിക്കാൻ സാദിഖിന് സാധിക്കുമോ? സാധിക്കും.
പറ്റുമോ?
റെഡി.
സാദിഖാണ് മത്സരിക്കാനെത്തുന്നത്.
സാദിഖാണ് മത്സരിക്കാൻ പോകുന്നത്. പവൻ ഗോൾഡ് എന്നാണ് ഉറക്കെ വിളിക്കേണ്ടത്.
3 2 1.
പവൻ ഗോൾഡ്.
ഓ, എക്കോല് കൂട്ടൂലട്ടാ.
എക്കോല് കൂട്ടൂല. 9-25, 9-25 സ്കോർ എന്ന് പറയുന്നത്. 9-25
9:25 അത്ര പോരാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു പുരുഷ കേസരി വരുമോ എന്ന് ചോദിച്ച സമയത്ത് വന്നൊരു കേസരിയാണ്, വന്നൊരു പുരുഷനാണ്.
പോരാ. ആ ആ ആ ആ കൈയടി വേണം.
കയ്യടി വേണമോ സമ്മാനമോ?
മൈക്ക് മുകളിലോട്ട് പിടിച്ചു. ആ മൈക്ക് അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ പണിയാവും.
ആ, ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടില്ലാത്ത ആൾക്കാരാണ്.
അപ്പൊ സാദിഖിന് ഗംഭീര ഒരു കൈയടി കൊടുക്ക. ഇനി
സാദിഖിന് ഗംഭീര കയ്യടി മാത്രമല്ല, സാദിഖിന് സമ്മാനം കൂടിയുണ്ട്.
സമ്മാനം കൂടി,
പവൻ ഗോൾഡ് നൽകുന്ന സമ്മാനം.
സമ്മാനം സാദിഖിന് ഒരു സമ്മാനം മാത്തുക്കുട്ടി നൽകുന്നു.
Yes, congratulations. Happy Christmas.
പക്ഷെ ഇതുവരെ ആരും മാത്തുക്കുട്ടിയെ തോൽപ്പിച്ചില്ല.
ആ
ചങ്കുറപ്പുള്ളൊരു സുന്ദരിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ധൈര്യമുള്ള, ചങ്കുറപ്പുള്ള, എനിക്ക് മാത്തുക്കുട്ടിയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ഒരു സുന്ദരിയെ.
ആ ഇവിടെ വന്ന റെക്കോർഡ് ഇട്ട് പോകാൻ ആർക്കെങ്കിലും പറ്റുമോ?
ആർ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ചരിത്രമോ?
വെല്ലുവിളി, കല്ലുവിന്റെ വക വെല്ലുവിളി.
അതെ.
ആ.